Recap Resikanലേക്ക് ഏവർക്കും സ്വാഗതം. 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഫ്ലിന്റ് സ്കൈ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ പുരാതന മായൻ വേട്ടക്കാരുടെ ഒരു സംഘം കാട്ടിലേക്ക് ഒരു കാട്ടുടാപ്പിറിനെ വേട്ടയാടാൻ പോയി. അതേസമയം അദ്ദേഹത്തിന്റെ മകൻ ജാഗ്വാർ പാവ് മൃഗത്തിന്റെ ഭാഗങ്ങൾ കൂട്ടത്തിലെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്തു. അവർ അത് ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. എന്നിരുന്നാലും ഗ്രൂപ്പിലെ ഒരു പുറംനാട്ടുകാരനായ ബ്ലണ്ടഡ് ജാഗ്വാർ പാവിന്റെ ഒരു തന്ത്രത്തിൽ വീഴുകയും ടാപ്പിറിന്റെ വൃഷണങ്ങൾ തിന്നാൽ അത് തന്നെ ഫലഭൂയിഷ്ഠമാക്കുമെന്ന് വിശ്വസിച്ച് അത് കഴിക്കുകയും ചെയ്തു. പക്ഷേ അവൻ ഒരു കടിക്ക് ശേഷം അവയെ വേഗത്തിൽ ഛർദ്ദിച്ചു. ഗ്രാമത്തിലേക്കുള്ള അവരുടെ യാത്രയിൽ വിശന്നും ദുർബലമായും അലഞ്ഞുതിരിയുന്ന ഒരു കൂട്ടം ആളുകളെ വേട്ടക്കാർ കണ്ടുമുട്ടി. എന്താണ് സംഭവിച്ചതെന്ന് ജാഗ്വാർ പാവ് അവരോട് ചോദിച്ചു. അപ്പോൾ അവരുടെ ഗ്രാമം നശിപ്പിക്കപ്പെട്ടുവെന്ന് വിശദീകരിക്കുകയും അതിനാൽ അവരെ അതുവഴി കടത്തിവിടണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ഫ്ലിന്റ് സ്കൈ അവനെ തടഞ്ഞു നിർത്തി അവരെ കടന്നുപോകാൻ അനുവദിച്ചു. ജാഗ്വാർ പാവ് അസ്വസ്ഥതയോടെ അവർ പോകുന്നത് നോക്കിനിന്നു. കുറച്ചു സമയത്തിനു ശേഷം ഗ്രാമത്തിൽ തിരിച്ചെത്തിയ ഫ്ലിന്റ് താൻ കണ്ടതിനെ ഭയപ്പെടരുതെന്ന് ജാഗ്വാറിനോട് പറയുന്നു. ഭയം ആരെയും ബാധിക്കുന്ന ഒരു രോഗമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. നാളെ അലഞ്ഞുതിരിയുന്നവരെക്കുറിച്ച് എന്തു ചെയ്യണമെന്ന് ചർച്ച ചെയ്യാമെന്ന് അദ്ദേഹം ജാഗ്വാറിന് ഉറപ്പു നൽകി. വേട്ടക്കാർ തിരിച്ചെത്തുമ്പോൾ ഗോത്രം അവരുടെ താമസസ്ഥലത്ത് സന്തോഷിക്കുന്നു. തന്റെ മകളെ ഗർഭം ധരിപ്പിക്കാൻ കഴിയാത്തതിന് ബ്ലണ്ടഡിന്റെ അമ്മായിയമ്മ അവനെ ശകാരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഗോത്രത്തിലെ മറ്റുള്ളവരെ വളരെയധികം രസിപ്പിച്ചു. അതേസമയം ജാഗ്വാർ തന്റെ ഗർഭിണിയായ ഭാര്യ സെവന്റെ അടുത്തേക്ക് പോവുകയും അവളോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. ആ രാത്രിയിൽ ഗോത്രം തീയുടെ ചുറ്റും ഇരിക്കുമ്പോൾ ഒരു മൂപ്പൻ അവരോട് ഒരു കഥ പറഞ്ഞു. അതിനുശേഷം അവർ മദ്യപിക്കുകയും നൃത്തം ചെയ്യുകയും സന്തോഷത്തിൽ ആനന്ദിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ കാര്യങ്ങൾ വളരെ മോശമായി മാറുകയാണ്. കാരണം ഗോത്രം ഉറങ്ങുമ്പോൾ മായൻ യോദ്ധാക്കളുടെ ഒരു സംഘം രഹസ്യമായി ഗോത്രത്തെ വളഞ്ഞ് അകത്ത് ഉറങ്ങുന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. തീർച്ചയായും ഇത് അത്ര നന്നായി നടന്നില്ല. താമസിയാതെ ഗോത്രം ആക്രമണത്തെക്കുറിച്ച് അറിയുകയും മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എല്ലാവരും രക്ഷപ്പെടാൻ ആക്രമണകാരികളുമായി പോരാടാൻ ശ്രമിക്കുമ്പോൾ ഗർഭിണിയായ ഭാര്യയെയും കുട്ടിയെയും ഗ്രാമത്തിൽ നിന്ന് ജാഗ്വാർ വിജയകരമായി രക്ഷപ്പെടുത്തി അടുത്തുള്ള ഒരു കുഴി അരികിലേക്ക് കൊണ്ടുപോയി. ഗ്രാമം കത്തിയെരിയുന്നതിനിടയിൽ 20 അടിയിലധികം ആഴമുള്ള ആ കുഴിയിലേക്ക് അയാൾ അവരെ താഴ്ത്തിയിറക്കി. ഇതിനിടെ ഒരു യോദ്ധാവ് അവനെ ആക്രമിച്ചു. അതിനാൽ ഭാര്യയെ സുരക്ഷിതമായി ഇറക്കാൻ കയർ പിടിച്ചുകൊണ്ട് അയാൾക്ക് അവനോട് പോരാടേണ്ടി വന്നു. അയാൾ ഭാര്യയെയും കുട്ടിയെയും കുഴിയിൽ ഇറക്കിയതിനുശേഷം ഗ്രാമത്തിലേക്ക് തിരികെ ഓടുന്നതിനു മുന്നേ അവരോട് കാത്തിരിക്കാനായി പറഞ്ഞു. നിർഭാഗ്യവശാൽ കത്തിയ കുടിലുകളും നിലത്ത് ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങളുമായി ഗ്രാമം രക്ഷിക്കാൻ കഴിയാത്തത്ര രീതിയിൽ നശിച്ചിരുന്നു. ചില ആളുകൾ മരിച്ചതായും അതിലും കൂടുതൽ പേരെ കെട്ടിയിട്ടിരിക്കുന്നതായും അവൻ കണ്ടു. അപ്പോൾ തടവുകാരനായ മിഡിൽ I തന്റെ പിതാവിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ ഉടൻ അത് തടയുകയും മിഡിൽ ഐയുമായി ഏറ്റുമുട്ടാൻ തുടങ്ങുകയും ചെയ്തു. പക്ഷേ ജാഗ്വാർ അവനെ കീഴടക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുമെന്ന് തോന്നിയപ്പോൾ മായൻ യോദ്ധാക്കളുടെ നേതാവായ സീറോ വുൾഫ് പോരാട്ടം നിർത്തി ജാഗ്വാറിനെ നിലത്തേക്ക് വലിച്ചിട്ടു. ജാഗ്വാർ തന്നെ കീഴടക്കിയതിൽ മിഡിൽ I കോപാകുലനായിരുന്നു. അതിനാൽ അപ്പോൾ തന്നെ അവനെ കൊല്ലാനായി തുടങ്ങി. പക്ഷേ സീറോ വുൾഫ് അവനെ അതിന് അനുവദിച്ചില്ല. പകരം മിഡിൽ I Jaguar പാവിന്റെ പിതാവിനെ അവന്റെ കൺമുന്നിൽ വെച്ച് കൊല്ലുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു. ഇത് പ്രതീക്ഷിക്കുന്നതുപോലെ ജാഗ്വാർ പാവിനെ തകർത്തു. ഗോത്രത്തിലെ ആളുകൾ ഇപ്പോൾ തടവുകാരാണ്. അവർ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ കൺമുന്നിൽ വെച്ച് ബ്ലണ്ടഡിന്റെ സ്വന്തം ഭാര്യ ഉൾപ്പെടെ ഗോത്രത്തിലെ സ്ത്രീകളെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത് കാണാൻ നിർബന്ധിതരാക്കി.
യോദ്ധാക്കൾ എല്ലാവരെയും കൊണ്ടുപോകാൻ തയ്യാറാകുമ്പോൾ ജാഗ്വാർ തന്റെ ഭാര്യ സെവനെ ഉപേക്ഷിച്ച ദ്വാരത്തിലേക്ക് തിരിഞ്ഞുനോക്കി. അവളെ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ലെങ്കിലും അവൻ ഇപ്പോൾ പോകുന്നതിനാൽ അവൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവും അവിടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ അവൾ മരിച്ചത് പോലെയായിരുന്നു. യോദ്ധാക്കൾ ഗോത്രത്തെ കാട്ടിലൂടെ മാർച്ച് ചെയ്യാൻ നിർബന്ധിച്ചു. വഴിയിൽ മറ്റൊരു കൂട്ടം തടവുകാരുമായി കാത്തിരിക്കുന്ന പടയാളികളെ അവർ കണ്ടുമുട്ടി. അവർ കഴിഞ്ഞ ദിവസം കാട്ടിലൂടെ അലഞ്ഞുതിരിഞ്ഞവരാണെന്ന് ജാഗ്വാർ മനസ്സിലാക്കി. ഇപ്പോൾ അവരുടെ ഗോത്രത്തിലെ ബാക്കിയുള്ളവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവന് മനസ്സിലായി. അവർ നടക്കുമ്പോൾ സീറോ വുൾഫ് തന്റെ സ്വന്തം മകൻ കട്രോക്കുമായി ഇടപഴകി. യുദ്ധത്തിൽ അവൻ എങ്ങനെ പെരുമാറി എന്നതിന് അയാൾ അവനെ പ്രശംസിക്കുകയും അവൻ ഇപ്പോൾ ഒരു പുരുഷനായി എന്നതിന്റെ സൂചനയായി ഒരു പ്രത്യേക കഠാര അവന് നൽകുകയും ചെയ്തു. തടവുകാർക്ക് ഈ യാത്ര വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. കൈകൾ ഒരുമിച്ച് ബന്ധിച്ചിരിക്കുന്നതിനാൽ അപകടകരമായ കാട്ടിലൂടെ ദിവസങ്ങളോളം നടക്കാൻ അവർ നിർബന്ധിതരായിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു പാറക്കെട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടം തടവുകാർ ഏതാണ്ട് പൂർണ്ണമായും താഴേക്ക് വീഴാൻ തുടങ്ങി. മിഡിൽ I ഇത് കണ്ടെങ്കിലും എല്ലാം ഒരു കളി പോലെ കാണുന്നതിനാൽ സ്വയം രക്ഷിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ജാഗ്വാറും കൂട്ടരും അവനെ രക്ഷിച്ചെങ്കിലും മിഡിൽ I ദുർബലനായ അവനെ പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. ആ നിമിഷം അവരുടെ ജീവൻ അവർ ഒട്ടും വില കൽപ്പിക്കുന്നില്ല എന്ന് അവൻ മനസ്സിലായി. അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുമ്പോൾ തടവുകാർ വലിയ തോതിൽ വൃത്തിയാക്കിയ ഭൂമി കാണുന്നു. അവിടെ ഭീമാകാരമായ മരങ്ങൾ ഒന്നുമല്ലെന്ന മട്ടിൽ വെട്ടിമാറ്റപ്പെടുന്നത് അവർ കണ്ടു. തടവുകാർ ഇതെല്ലാം നോക്കുകയും അത്തരം കാര്യങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതിനാൽ ആശ്ചര്യപ്പെടുകയും ചെയ്തു. താമസിയാതെ തരിശുഭൂമിയിൽ ഒരു പെൺകുട്ടി തന്റെ മരിച്ച അമ്മയെ പിടിച്ചിരുന്നു കരയുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. യോദ്ധാക്കൾ അവൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെന്ന് പറയുകയും അതിനാൽ അവർ അകന്നു നടക്കുകയും ചെയ്തു. പെൺകുട്ടി അവരുടെ അടുത്തേക്ക് അടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ അവളെ പിന്നിലേക്ക് തള്ളിവിട്ടു. അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ അവസാനം അടുത്തിരിക്കുന്നു എന്നും കറുത്ത ആകാശത്തെയും ജാഗ്വറുമായി ഓടുന്ന പുരുഷനെ അവർ ഭയപ്പെട്ടില്ലെങ്കിൽ അവൻ അവരെയെല്ലാം അവസാനിപ്പിക്കും എന്ന് അവരോട് പ്രവചിച്ചു. വ്യക്തമായും ഈ പ്രവചനം അവരെ അസ്വസ്ഥരാക്കി. അല്പസമയത്തിനു ശേഷം അവർ മായൻ നഗരത്തിലെത്തിയപ്പോൾ തടവുകാർ മുമ്പ് കണ്ടിട്ടുള്ളതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിരുന്നു ഇവിടം. കെട്ടിടങ്ങൾ ഏതൊരു കുടിലേക്കാളും വളരെ വലുതാണ്. അവിടെ ആയിരക്കണക്കിന് ആളുകൾ തെരുവുകളിൽ തിങ്ങി നിറഞ്ഞിരുന്നു. തടവുകാർ തെരുവുകളിലൂടെ കടന്നുപോകുമ്പോൾ അവർ ആശയക്കുഴപ്പത്തോടെയും സഹതാപത്തോടെയും ജനക്കൂട്ടത്തെ നോക്കി. അവർ പോകുന്നതിനിടയിൽ അവരെ തോളിൽ നിന്ന് കാൽ വരെ നീല നിറത്തിൽ ചായം പൂശാൻ തുടങ്ങി. അവിടെ അവർ ചില ചുവർച്ചിത്രങ്ങളിൽ നീല നിറമുള്ള ആളുകളുടെ ക്രൂരമായ ത്യാഗങ്ങളുടെ ചിത്രീകരണങ്ങൾ കണ്ടു. ആ നിമിഷം അവരെ ഒരു പുതിയ പ്രദേശത്തേക്ക് തടവുകാർ നയിച്ചു. ചോര കൊണ്ട് ചുവന്ന പെയിന്റ് ചെയ്ത ഭീമാകാരമായ കല്ല് പിരമിഡുകളെ ചുറ്റിപ്പറ്റിയാണ് ഈ പ്രദേശം. ഈ പിരമിഡുകൾക്ക് ചുറ്റും വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി ഒരേ സ്വരത്തിൽ പാട്ടുകൾ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. പ്രധാന പിരമിഡിന്റെ മുകളിൽ ഒരു കൂട്ടം പുരുഷന്മാർ ഒരു ആചാരം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ തലയില്ലാത്ത ഒരു ശരീരം പടികളിലൂടെ ജനക്കൂട്ടത്തിലേക്ക് വീണു. അതിനുശേഷം തടവുകാരെ പിരമിഡിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാൻ ഒരു കൂട്ടം മതപുരോഹിതർ ഒത്തുകൂടി. നഗരത്തിൽ ഒരു പ്ലേഗ് എങ്ങനെ ബാധിച്ചുവെന്നും അത് ആളുകളെ എങ്ങനെ ദുർബലരാക്കി എന്നും വിശദീകരിച്ചുകൊണ്ട് മഹാപുരോഹിതൻ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ അവർ ദുർബലർ അല്ലെന്നും അത് തെളിയിക്കാനായി അവർ അവരുടെ മഹാനായ ദൈവത്തിന് ചില ബലിയർപ്പിക്കാൻ പോവുകയാണെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ആളുകൾ ആർപ്പുവിളിക്കാനായി തുടങ്ങി.
ആദ്യത്തെ ബലി വളരെ ഭയാനകമായിരുന്നു. അവർ തടവുകാരിൽ ഒരാളെ വേദിയിലേക്ക് വലിച്ചിഴച്ച് അവനെ ബലിപീഠത്തിൽ കിടത്തിയതിനുശേഷം അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുത്തിമുറിക്കാനായി തുടങ്ങി. അവർ അവന്റെ ഉള്ളുകൾ പുറത്തെടുത്ത് അവരുടെ ദൈവത്തിന് ഒരു ബലിയായി അർപ്പിച്ചു. അതിനുശേഷം അവർ അവന്റെ തല വെട്ടിമാറ്റി. ഇതെല്ലാം കണ്ട് ജാഗ്വാർ മങ്ങിയ നിലയിലായിരുന്നു. മറ്റുള്ളവർ അടുത്തത് തങ്ങളാണോ എന്ന് പേടിച്ച് നിസ്സഹായരായി നോക്കി നിന്നു. ജാഗ്വാറിന്റെ ഊഴമായപ്പോൾ ബലിയർപ്പിക്കാനായി അവനെ അവർ പിടിച്ചു കൊണ്ടുപോയി. എന്നാൽ തന്റെ സമയം ഇതുവരെ ആയിട്ടില്ലെന്ന് അവൻ ഉള്ളിൽ ഉറച്ചു വിശ്വസിച്ചു. പെട്ടെന്ന് കത്തി വീഴുന്നതിന് തൊട്ടുമുമ്പ് ഒരു സൂര്യഗ്രഹണം സംഭവിക്കുകയും അതിന്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിച്ച് മായൻ വംശജർ പരിഭ്രാന്തരാവുകയും ചെയ്തു. അപ്പോൾ അവരുടെ ത്യാഗങ്ങളിൽ താൻ സംതൃപ്തനാണെന്നും അവരെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്നും അവരുടെ ദൈവം നൽകുന്ന സൂചനയാണിതെന്ന് മഹാപുരോഹിതൻ അവകാശപ്പെട്ടു. ഇതിനാൽ ജാഗ്വാറിന്റെ ജീവൻ യാഗമർപ്പിക്കുന്നതിൽ നിന്നും രക്ഷപ്പെട്ടു. ശേഷം ശേഷിക്കുന്ന തടവുകാരെ നഗരത്തിലെ ഒരു നീണ്ട തുറന്ന മൈതാനത്തേക്ക് കൊണ്ടുപോയി. വയലിനപ്പുറം കാട്ടായതിനാൽ അവർ തടവുകാരെ കെട്ടഴിച്ച് അവരുടെ സ്വാതന്ത്ര്യത്തിനായി കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടാനായി ആജ്ഞാപിച്ചു. അതിനാൽ അവർ അങ്ങനെ ചെയ്തു. പക്ഷേ യോദ്ധാക്കൾ അവരുടെ ആനന്ദത്തിനായി അവരെ ദൂരെ നിന്ന് അമ്പും വില്ലും ഉപയോഗിച്ച് ആക്രമിച്ചു വീഴ്ത്തി. അടുത്തതായി അവർ ജാഗ്വാറിനോടും മറ്റൊരാളോടും ഓടാനായി ആജ്ഞാപിച്ചു. പെട്ടെന്ന് അവൻ ബുദ്ധിപൂർവം വളഞ്ഞുപുളഞ്ഞ് ഓടാനായി തുടങ്ങി. എന്നിരുന്നാലും വയലിനോട് അടുക്കാറാകുമ്പോൾ ഒരു അമ്പ് അവന്റെ വയറിന്റെ വശത്ത് വന്നു തറച്ചു. അതിനാൽ മരിച്ചതായി തോന്നുന്ന വിധത്തിൽ അവൻ താഴേക്ക് വീണു. ആ നിമിഷം കട്രോക്ക് ഒരു കത്തി ഉപയോഗിച്ച് അവനെ കൊല്ലാനായി അവന്റെ അടുത്തേക്ക് വന്നു. പക്ഷേ ബ്ലണ്ടർ അവന്റെ കാലിൽ പിടിച്ചു ശ്രദ്ധ തിരിച്ചതിനാൽ അവൻ കട്രോക്കിനെ കൊന്നതിനുശേഷം കാട്ടിലേക്ക് ഓടിപ്പോയി. കോപാകുലനായ സീറോ വുൾഫ് തന്റെ മകൻ കൊല്ലപ്പെട്ടതിനാൽ ജാഗ്വാറിനെ പിന്തുടരാൻ അവൻ തന്റെ ആളുകളോട് കൽപ്പിച്ചു. അവർ ഒരു കൂട്ടമായി അവനെ പിന്തുടർന്ന് കാട്ടിലേക്ക് ഓടി. ജാഗ്വാർ തന്റെ ജീവനുവേണ്ടി ഓടി രക്ഷപ്പെടുമ്പോൾ മായൻ യോദ്ധാക്കൾ അവനെ പിന്തുടരുന്നത് കേൾക്കുന്നു. വേഗത്തിൽ അവൻ ഒരു മരത്തിൽ കയറി മായന്മാർ കടന്നുപോകുന്നവരെ അതിനു മുകളിൽ ഒളിച്ചെങ്കിലും അവന്റെ മുറിവിൽ നിന്ന് രക്തം ഒഴുകുകയും ഒരു മായൻ യോദ്ധാവിന്റെ പുറകിൽ പതിക്കുകയും ചെയ്തിരുന്നു. അവരുടെ പാത തെറ്റാണെന്ന് അവർക്ക് തോന്നിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആലോചിക്കുന്നതിനിടയിൽ ഒരു യോദ്ധാവിന്റെ പുറകിലെ രക്തം അവർ ശ്രദ്ധിച്ചു. അപ്പോൾ ജാഗ്വാർ പാവ് മരത്തിനു മുകളിലാണ് മറഞ്ഞിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കി. അതേസമയം മരത്തിനു മുകളിലെ ഒരു ശാഖയിൽ നിന്ന് ഒരു കുഞ്ഞു ജാഗ്വാറിന്റെ കരച്ചിൽ അവൻ കേട്ടു. പിന്നീട് അവൻ തന്റെ നോട്ടം വിടർത്തിയപ്പോൾ മരത്തിൽ പൂർണ്ണവളർച്ചയെത്തിയ ഒരു ജാഗ്വാർ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അത് അവനെ നോക്കി മുരളാൻ തുടങ്ങി. നിലത്തെ യോദ്ധാക്കൾ അവനെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ അവരിൽ ഒരാൾ കാട്ടിലൂടെ പൂർണ്ണ വേഗതയിൽ ഓടുന്ന ജാഗ്വാർ പാവിനെ കാണുന്നു. അവർ അവനെ പിന്തുടരാൻ തുടങ്ങിയെങ്കിലും ജാഗ്വാർ പാവിനെ ജാഗ്വാർ പിന്തുടരുകയാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. യോദ്ധാക്കളിൽ ഒരാൾ വളരെ അടുത്തെത്തുമ്പോൾ അയാൾ രണ്ടിനുമിടയിൽ കാലെടുത്തു വെക്കുകയും ജാഗ്വാർ പാവിനു പകരം അയാൾ ഇരയാവുകയും ചെയ്തു. രോഗിയായ കൊച്ചു പെൺകുട്ടി നൽകിയ പ്രവചനം സംഭവിക്കുന്നതിന്റെ സൂചനയാണ് തങ്ങളുടെ സുഹൃത്തിന്റെ മരണം എന്ന് യോദ്ധാക്കൾ മനസ്സിലാക്കി. ഇത് എല്ലാവരുടെയും അവസാനമാണെന്ന് അവർ ഭയപ്പെട്ടു. പക്ഷേ സീറോ വുൾഫ് അവരോട് മിണ്ടാതിരിക്കാൻ പറയുകയും ജാഗ്വാർ പാവിനെ പിന്തുടരാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. ദ്വാരത്തിലേക്ക് തിരികെ വരുമ്പോൾ സെവനും മകനും ഒരു കൂട്ടം ബബൂണുകൾ തലയ്ക്ക് മുകളിലൂടെ പരസ്പരം പോരിക്കുന്നത് ശ്രദ്ധിക്കുന്നു.
ബബൂണുകളിൽ ഒന്ന് ദ്വാരത്തിലേക്ക് വീണപ്പോൾ അത് അവരെ ആക്രമിക്കുന്നതിനു മുമ്പ് സെവൻ അതിനെ കൊല്ലാൻ നിർബന്ധിതയായി. യോദ്ധാക്കൾ ജാഗ്വാർ പാവിനെ പിന്തുടരുന്നതിനിടയിൽ ഒരാൾ ഒരു മരത്തിൽ നീല നിറത്തിലുള്ള അടയാളങ്ങൾ കാണുകയും അത് മറ്റുള്ളവരെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പാമ്പ് പുറത്തേക്ക് ചാടി അവന്റെ കഴുത്തിൽ കടിച്ചു. എന്നിരുന്നാലും അവൻ മരിക്കുമെന്ന് ഉറപ്പായതിനാൽ അവർ അവന്റെ ശരീരം ഉപേക്ഷിച്ച് ജാഗ്വാർ പാവിനെ പിന്തുടരാൻ തുടങ്ങി. അതേസമയം ജാഗ്വാർ പാവ് തന്റെ ജീവനുവേണ്ടി ഓടി ശക്തമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ മുന്നിൽ എത്തിപ്പെട്ടു. തനിക്ക് രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴേക്ക് ചാടി താഴെയുള്ള ആഴങ്ങളിലേക്ക് പതിച്ചു. യോദ്ധാക്കൾ അവന്റെ ശരീരം പുറത്തു വന്നപ്പോൾ അവൻ മരിച്ചതായി കരുതി. പക്ഷേ ജാഗ്വാർ കരയിലേക്ക് കയറി ദൂരെ നിന്ന് തന്നെ നിരീക്ഷിക്കുന്ന യോദ്ധാക്കളെ നോക്കി പരിഹസിച്ചു. അവൻ ജാഗ്വാർ പാവ ആണെന്നും ഇത് തന്റെ കാടാണെന്നും മറ്റാരെക്കാളും നന്നായി തനിക്കറിയാമെന്നും അവൻ അവരോട് പറഞ്ഞു. എന്നിട്ട് അവൻ അവരെ പിന്തുടരാൻ വെല്ലുവിളിച്ചു. അപ്പോൾ സീറോ വുൾഫ് തന്റെ ആളുകളോട് അവർ ചാടാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാൽ അവരിൽ ഒരാൾ മലയിറങ്ങി പോകാം എന്ന് വാദിച്ചതിനാൽ സീറോ ഒരു വാക്കുപോലും പറയാതെ അവന്റെ നെഞ്ചത്ത് കത്തികൊണ്ട് കുത്തി. തുടർന്ന് അവൻ തന്റെ ആളുകളോട് താഴേക്ക് ചാടാനായി കൽപ്പിച്ചു. ഇത് കണ്ട് ജാഗ്വാർ കാട്ടിലേക്ക് ഓടിയപ്പോൾ അബദ്ധത്തിൽ ഒരു ചെളിക്കുഴിയിൽ വീണതിനാൽ താഴേക്ക് മുങ്ങാൻ തുടങ്ങി. അവൻ ചെളിയിൽ പൊതിഞ്ഞു പുറത്തു വരാൻ നേരം പരാജയപ്പെട്ടവനായി തോന്നിയെങ്കിലും അവൻ തന്റെ ഭാര്യയെ ഓർക്കുകയും അച്ഛൻ പഠിപ്പിച്ചതുപോലെ ധൈര്യമായിരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതേസമയം യോദ്ധാക്കൾ ജാഗ്വാറിനെ തിരയുമ്പോൾ അവൻ പെട്ടെന്ന് തലയ്ക്ക് മുകളിൽ ഒരു ഇല മടക്കിവെച്ച് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ ആ ഇല അവരുടെ നേരെ എറിഞ്ഞപ്പോൾ അതൊരു കടന്തലിന്റെ കൂടാണ് അവർക്ക് മനസ്സിലായി. അത് യോദ്ധാക്കളെ ആക്രമിക്കുകയും അവരെ പരിഭ്രാന്തിയിലേക്ക് നയിക്കുകയും ചെയ്തു. തുടർന്ന് ജാഗ്വാർ ഒരു വിഷമുള്ള തവളയെ കണ്ടെത്തിയതിനുശേഷം അതിന്റെ വിഷം 3 നീളമുള്ള മുള്ളിൽ പുരട്ടി. അതിനുശേഷം അവൻ കുറ്റിക്കാട്ടിൽ അവരുടെ വരവിനായി കാത്തിരുന്നു. യോദ്ധാക്കൾ അവന്റെ സാന്നിധ്യം മനസ്സിലാക്കാതെ അവനെ മറികടന്നു പോകാൻ നേരം പിന്നിൽ ഉണ്ടായിരുന്ന ഒരാളെ അവൻ വിഷമുള്ള ഉപയോഗിച്ച് കൊന്നു. അതേസമയം മിഡിൽ I തന്റെ കൂട്ടാളിയെ കാണാഞ്ഞതിനാൽ തിരികെ പോയി. അവിടെ അവൻ ജാഗ്വാറിന്റെ മുന്നിൽ എത്തിപ്പെട്ടു. അവർ ഉടനെ പരസ്പരം ആക്രമിക്കാനായി തുടങ്ങി. മിഡിൽ I ജാഗ്വാറിൻ നേരെ തന്റെ കോടാലി വീശിയപ്പോൾ ജാഗ്വാർ ആക്രമണത്തിൽ നിന്ന് തെന്നി മാറുകയും നിലത്തുനിന്ന് മറ്റൊരു കോടാലി പിടിച്ച് മിഡിൽ ഐയുടെ തലയിൽ അടിച്ചു അവനെ കൊല്ലുകയും ചെയ്തു. അതേസമയം സെവൻ തന്റെ മകനോടൊപ്പം ദ്വാരത്തിൽ നിന്ന് കയറാൻ കുറേ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടിരുന്നില്ല. മഴ പെയ്യാൻ തുടങ്ങിയതോടെ അവൾ വീണ്ടും കുഴപ്പത്തിലായി. കാരണം മഴവെള്ളം ദ്വാരത്തിലേക്ക് കുത്തനെ ഒഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. അത് വേഗത്തിൽ അവരുടെ കാലുകൾക്ക് ചുറ്റും നിറയാൻ തുടങ്ങി. അപ്പോൾ വെള്ളത്തിന് മുകളിൽ തല നിർത്താൻ പാടുപെടുന്ന സെവൻ പ്രസവവേദന അനുഭവപ്പെട്ടു. ആ സമയം സീറോ വുൾഫ് കാട്ടിലൂടെ ജാഗ്വാറിനെ പിന്തുടർന്ന് ഓടിക്കുകയാണ്. സീറോ വുൾഫ് വരുന്ന ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സീറോ അവന്റെ നെഞ്ചിലേക്ക് ഒരു അമ്പ് എയ്ത് അവനെ വീഴ്ത്തി. ജാഗ്വാർ വീണ്ടും എഴുന്നേറ്റ് സീറോ വുൾഫിനെ ആക്രമിക്കാനായി തയ്യാറായി നിന്നു. പെട്ടെന്ന് ഒരു കെണി ഉയർന്നുവന്ന് സീറോയെ നെഞ്ചിലൂടെ കുന്തം പോലെ കുത്തി അവനെ കൊലപ്പെടുത്തി. മുമ്പ് ടാപ്പിറിനെ വേട്ടയാടാൻ ഉപയോഗിച്ച അതേ കെണിയാണിത്. അതേസമയം വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ സെവൻ ഒരു പാറയുടെ മുകളിൽ നിന്ന് തന്റെ കുഞ്ഞിന് ജന്മം നൽകാൻ നിർബന്ധിതയായി. ജാഗ്വാർ ബാക്കിയുള്ള രണ്ട് യോദ്ധാക്കൾ തന്നെ പിന്തുടരുന്നതിനാൽ കാടിന്റെ അരികിലെത്തി സമുദ്രത്തിന്റെ മുന്നിൽ ഒരു കാഴ്ച കണ്ട് ഇടറി വീണു.
തിരമാലകൾക്കപ്പുറത്ത് അവർ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഒരു കൂട്ടം കപ്പലുകളും ചെറിയ ബോട്ടുകളും കണ്ടു. ഇവയെല്ലാം ആദ്യമായി കാണുന്നതിനാൽ അവർ ഞെട്ടിനിന്നു. ഈ അവസരം കടൽത്തീരത്ത് നിന്ന് രക്ഷപ്പെടാനും ഭാര്യയെ കണ്ടെത്താനും ജാഗ്വാർ പാവ് ഉപയോഗിച്ചു. തന്റെ ഭാര്യയെയും രണ്ട് കുട്ടികളെയും വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത് സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ അവൻ കൃത്യസമയത്ത് അവിടെയെത്തി. പിന്നീട് ജാഗ്വാർ പാവും സെവനും കാടിന്റെ അരികിലൂടെ കടന്നു പോവാൻ നേരം കപ്പലുകൾ കണ്ടു. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണോ എന്ന് സെവൻ അവനോട് ചോദിച്ചു. പക്ഷേ ജാഗ്വാർ പാവ് വേണ്ട എന്ന് പറയുകയും കാട് അവന്റെ വീടായതിനാൽ ഒരു പുതിയ തുടക്കം തേടി കാട്ടിലേക്ക് തന്നെ പോകാമെന്ന് അവൻ അവളോട് പറഞ്ഞു.